അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ് ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊണ്ടിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ
നോക്കൂ, ഇതിപ്പോൾ ഒരു ബസ്സാന്ന് കരുതുക, ഞാൻ ബസ്സിലിരിക്കുക, പരിപാടി കഴിഞ്ഞ് സിബ് തുറന്ന് കഴിഞ്ഞു, ട്രാക്ക് സൂട്ടിൻ്റെ അടിയിലൂടെ കുറച്ച് ഞാൻ ടൈം കൂടുതൽ കൊടുക്കുക. ഓക്കെ, ഒരു ഇരുപത് സെക്കൻഡ് ആയിക്കോട്ടെ, പോട്ടെ, ഒരു മിനിറ്റ് ആയിക്കോട്ടെ. താണ്ടേ ഈ സൗണ്ട് കേൾക്കുന്നത് എന്തോ അറിയാവോ? അങ്ങോട്ട് സിബ് തുറന്ന് ടൈറ്റത്തി കാക്കത്തൂടെ കൈയിട്ട് പിടിച്ച് ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടേ. ഇങ്ങനെ ചെയ്യുന്നവർ പല വീഡിയോസും പുറത്ത് വന്നതാ. നീ നാറത്തേ ഉള്ളൂ. സവാദ് Mastani വിഷയം നിങ്ങൾക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബസ്സിനകത്ത് വെച്ച് ഒരുത്തൻ കയറി ഒരു പെങ്കൊച്ചിനെ സിബൂരി സാധനം പുറത്തെടുത്ത് പരിപാടി നടത്താൻ നോക്കിയെന്നൊക്കെയുള്ള വിഷയം വീഡിയോ വൈറലായതായിരുന്നു. അതിനുശേഷം ഇവൻ റിമാൻഡിലായി. പുറത്തിറങ്ങിയപ്പോഴത്തേക്കിനും പുരുഷ കമ്മീഷനോ എന്തോ കുറച്ച് ആളുകൾ നിന്നിട്ട് മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. ഇവനെ പക്ഷേ എവിടെയും കണ്ടില്ല, പിന്നീട് എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇവൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അവൻ്റെ ഒരു ചാനലിൽ, അവൻ്റെ ഒരു പേജിൽ, ഫേസ്ബുക്ക് പേജിൽ ഈ വീഡിയോ വന്നിട്ടുണ്ട്. അവൻ അവൻ്റേതായ അഭിപ്രായങ്ങൾ കുറച്ച് പറയുന്നതായിട്ട്. എന്തൊക്കെയാണെങ്കിലും അന്ന് Mastani വിഷയത്തിൽ ഈ വിഷയം പ്രതികരിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ തോന്നി. ഞാൻ ഒരു കാര്യം ആലോചിക്കുകയാണ്, ഈ വിഷയം എല്ലാവരും മറന്ന കാര്യമായിരുന്നു. എൻ്റെ പൊന്ന് സവാദെ, നീ ആ ഒരു വിഷയം എല്ലാവരും അത്യാവശ്യം മറന്നു പോയപ്പോൾ നീ തന്നെ കുത്തി പൊക്കിക്കൊണ്ട് വന്ന് നിൻ്റെ പല്ലിൻ്റെ ഇടയിൽ കുത്തി മണപ്പിക്കുന്ന മണപ്പിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തരുന്നൊരവസ്ഥയായിപ്പോയി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? പറയുന്നത് സ്ക്രിപ്റ്റ് അല്ലാതെ പറയാനെങ്കിലും ദയവ് ചെയ്ത് ശ്രമിക്കണമായിരുന്നു. മാത്രമല്ല, ഇവനകത്ത് പോയ സമയത്ത് ഈ പറയുന്ന Mastani ഫേമസ് ആവാൻ വേണ്ടി ചെയ്തതാണെന്ന് ഇവിടെയുള്ള കുറേ ആളുകൾ പറഞ്ഞു വരുത്തിയപ്പോൾ ആ അതേ വാചകം നീയും എടുത്ത് പറഞ്ഞപ്പോൾ നാണക്കേടായിപ്പോയി കേട്ടോ. ആ പെങ്കൊച്ചിന് ഇത് ചെയ്തിട്ട് ഫേമസ് ആവേണ്ട ഒരു അവസ്ഥ, ഒരു ഗതികേടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം ഇല്ലെങ്കിൽ ഈ പെങ്കൊച്ച് ഈ വീഡിയോ തന്നെ ഇതിനെപ്പറ്റി കുത്തിപ്പൊക്കി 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 കുറേ വിഷയങ്ങളിട്ട് അതിന് ഫേമസ് ആവായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ കണ്ടില്ല എവിടെയും. എന്തൊക്കെയാണെങ്കിലും സവാദിനെ മറന്നു തുടങ്ങി സവാദിനെ സ്വന്തമായിട്ട് സവാദ് തന്നെ വന്നിരുന്ന് അളിയിക്കുന്ന ഒരു വീഡിയോ ആണ് സവാദ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് സവാദ് വെല്ലുവിളിക്കുന്നുണ്ട്, പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന്. അതും എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നമുക്കൊന്ന് വെല്ലുവിളി സ്വീകരിച്ച് നോക്കാം. സവാദ് കാശൊക്കെ ഉണ്ടാക്കി വെച്ചോ, നമുക്ക് ആ വീഡിയോ എന്തായാലും ഒന്ന് നോക്കാം.
തയ്യാറായി. ഞാൻ സവാദ്. എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സംഭവം നടന്നപ്പോൾ പലരും മെസ്സേജ് അയച്ചു, പലരും കമന്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അത് തികച്ചും കളവാണ് എന്നുള്ള കൃത്യമായ പ്രൂഫ് എൻ്റെ അടുത്തുണ്ട്. അതുമാത്രമല്ല, അതുപോലെ തന്നെ അതേ സെയിം പിക്ചർ തന്നെ എനിക്ക് പലരും അ- അയച്ചു തന്നിട്ടുണ്ട്. അതായത് അവർ മുമ്പും ചെയ്യാൻ ശ്രമിച്ചു ശ്രമിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതൊന്നും എനിക്കറിയാവുന്നവരല്ല മെസ്സേജ് അയച്ചാൽ, അവരറിയാവുന്നവരാണ്. അതുപോലെ
അവരെ അറിയാതെ ഈ പെങ്കൊച്ചിനെ അറിയാവുന്നവർ ഇവനെ അയച്ചു കൊടുത്തു, ഇതിനു മുമ്പ് അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഈ പെങ്കൊച്ചിങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രൂഫൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നീ എടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ടോ എന്ന് പറഞ്ഞ് സവാദിനെ അയച്ചു കൊടുത്തു. സവാദെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇന്ത്യൻ നിയമ രീതികളൊന്നും അറിയത്തില്ലേ? നീ ഇപ്പോൾ എന്താ പറയുക, ജാമ്യത്തിൽ നിൽക്കുന്ന ആളല്ലേ? ഈ പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഈ പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇവൻ പല കാര്യങ്ങൾ പല കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ പെങ്കൊച്ചിനെ പറ്റിയിട്ട് തന്നെയാണ് ആരോപണം ഇപ്പോൾ ഇതിനകത്ത് ഉന്നയിക്കുന്നത്. ഈ പെൺകുട്ടി പലർക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടോളാൻ പറഞ്ഞ്. എൻ്റെ പൊന്ന് സവാദെ, നിൻ്റെ ജാമ്യം കട്ടായി പോവും. അതല്ലേ കേസ് തീർന്നോ? കേസ് തീർന്നിട്ടൊന്നുമില്ലല്ലോ, നിൻ്റെ ജാമ്യം കട്ടായി പോവും.
നീ വലിയ മണ്ടത്തരവും കാണിച്ചേക്കുന്നത്. ഈ കേസ് തീർന്നിട്ട് വന്നിട്ട് നിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നീ പറയുമായിരുന്നെങ്കിൽ ഓക്കെ. പക്ഷേ ഇതിനകത്ത് ഈ പെങ്കുച്ചിനെ ഗുരുതരമായിട്ടൊരു ആരോപണം ആരോപണം കൂടി ഇപ്പം പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളാരും കേട്ടില്ലെങ്കിൽ ഞാനത് കേൾപ്പിച്ച് തരാം. സവാദിൻ്റെ വായിൽ നിന്ന് തന്നെ ഈ പെൺകുട്ടിയെ ഗുരുതരമായിട്ടൊരു ആരോപണം ഈ സവാദിട്ട വീഡിയോയിൽ വരുന്നുണ്ട്. അത് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. സവാദ്, നീ മണ്ടത്തരം കേട്ടോ കാണിച്ചേ. എനിക്കറിയാമത്തോണ്ട് പറയുമല്ല, അല്ല സോറി, നിനക്കറിയാമത്തോണ്ട് ഞാൻ പറഞ്ഞു തരുമോ, നീ മണ്ടത്തരം കാണിച്ചേ.
എങ്ങനെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ശ്രമിച്ചു നോക്കി ഫേമസ് ആവാൻ വേണ്ടി. പക്ഷേ ഒരു തരത്തിലും നടക്കാതായപ്പോഴാണ് നമ്മുടെ ഹിന്ദി ഫിലിമിലുള്ള ഇതേ സംഭവം, എനിക്ക് നടന്ന അതേ സംഭവം ഒരു ഹിന്ദി ഫിലിമിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇവർ കണ്ടു. പക്ഷേ ഇവർ കരുതിയത് വേറെ ആരും ഇതൊന്നും കാണില്ല എന്നാണ്. പക്ഷേ അത് സെയിം എന്നിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്തപ്പോൾ അതിലുള്ള ഡയലോഗും ഇതിലേക്ക് പറഞ്ഞു പോയി. അതുകൊണ്ട്
സവാദിനെ ആരണ്ട് കാണിച്ചു കൊടുത്ത് ഹിന്ദി സിനിമയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ പറയാനാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോരം സിനിമ ഇറങ്ങുന്നുണ്ട്, എന്തോരം ഇൻസിഡൻറ്റിൽ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കോപ്പി ചെയ്ത് ചെയ്താന്ന് പറയാൻ പറ്റുമോ സവാദെ? സവാദി ചെയ്ത് കാണിച്ച പരിപാടി ചെയ്ത് കാണിച്ച പരിപാടി ഏത് സിനിമയെ കണ്ടതാ? അതുകൂടെ ഞാൻ അത് ചോദിക്കട്ടെ. മാത്രമല്ല അവർക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൂട്ടിയതാണെന്ന് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ അവരുടേതായ പ്രൊഫഷനിൽ അവർ ഫേമസ് ആണ്. മാത്രമല്ല അവർക്ക് ഫേമസ് ആവാനാണെങ്കിൽ ഈ വിഷയം തന്നെ എത്ര കാലം അവർക്ക് കൊണ്ട് നടക്കായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുത്തൻ ഇങ്ങനെ തുറന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ ആ പെങ്കൊച്ചിനാണ് നാണക്കേട്. അല്ല അതുകൊണ്ടൊന്നും ഫേ ഫേമസ് ആവത്തില്ല. അത് ആലോചിച്ച് നോക്കണം. എന്ത് കഷ്ടമാണ്. നമുക്ക് ബാക്കി കേൾക്കാം, അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രൂവ് ചെയ്യേണ്ട കാര്യത്തിലേക്കൊക്കെ നമുക്ക് വരാം.
തന്നെ അപ്പം ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത്, അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം അതിനെ പറയാം, ഞാൻ പത്ത് മിനിറ്റിന്റെ ഉള്ളിലുള്ള സമയം മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്.
പത്ത് മിനിറ്റിനുള്ളിലുണ്ടായിരുന്ന ഒരു സമയം മാത്രമായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്, അങ്കമാലി ടു അത്താണി. ഇതെന്തിനാണ് ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ കേൾപ്പിച്ചു തരാം, നോക്കിയോ.
പലരും തെറ്റിദ്ധരിച്ചിട്ടാണ് ഞാൻ ഈ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത്. അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അവിടെ തന്നെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഫോൺ ചെയ്തു, അതുപോലെ തന്നെ ഉറങ്ങി എന്നൊക്കെ. അതുപോലെ അതിനുശേഷം ഞാൻ ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ ഈ ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമെന്ന്. എന്തായാലും ഫോണൊന്ന് മാറ്റി വെക്കട്ടെ. ബുദ്ധിയുള്ളവർക്ക് ചിന്തി ചിന്തിച്ചാൽ മനസ്സിലാവും പത്ത് മിനിറ്റ് കൊണ്ട് ഈ പറയുന്ന പോലെ ഇതെല്ലാം നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. പത്ത് മിനിറ്റ് വെരി സിമ്പിൾ. നോക്കിയോ, ഇതിപ്പോൾ ഒരു ബസ്സാന്ന് കരുതുക. ഞാൻ ബസ്സിലിരിക്കുക, പരിപാടി കഴിഞ്ഞ് സിബ് തുറന്നു കഴിഞ്ഞു. പക്ഷെ സിബ് ഇടണമെങ്കിൽ പെട്ടെന്ന് പറ്റത്തില്ല, ഇച്ചിരി പാടാ. അത് അതാണ് നമ്മൾ കണ്ടത്, തുറന്നിരിക്കുന്ന സിബ് ഇച്ചിരി പാടാ. ഓൾറെഡി സിബ് തുറന്നു കഴിഞ്ഞു. ഓക്കെ, എത്ര സെക്കൻഡ് എടുത്ത് നിങ്ങൾ വീഡിയോ തന്നെ കണ്ടാൽ എത്ര സെക്കൻഡ് എടുത്ത് അതിനകത്ത്? ഓക്കെ, രണ്ട് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ് പോട്ടെ, പത്ത് സെക്കൻഡ് പോട്ടെ, ഒരു മിനിറ്റ് പോട്ടെ, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് എടുത്ത് തുറന്നേ പോട്ടെ, അഞ്ച് മിനിറ്റ് എടുത്താ തുറന്നേ. എന്തുവാ സവാദ് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇങ്ങനെയൊക്കെ നാണക്കേടാട്ടോ. നിനക്ക് പറ്റിയതോ പറ്റി, മിണ്ടാതെ നീ നിൻ്റെ പണിയും നോക്കി നിൻ്റെ പാട് നോക്കി പോയ ഒരു മനുഷ്യരും അറിയത്തില്ലായിരുന്നു. നീ നിൻ്റെ ഫേസ് അന്നേ പലരും മറന്നുപോയതാ. പിന്നെയും സ്വന്തമായിട്ട് വീഡിയോ കൂടെ വന്നിട്ടിട്ട് പിന്നെയും നാറേണ്ട കാര്യം ഉണ്ടായിരുന്നു. അതല്ല ഈ കേസ് തീർന്ന് നീ നിരപ നിരപരാധിയാന്ന് തെളിഞ്ഞ് ഓക്കെ നിനക്ക് വന്നിരുന്ന് പറയാം. വല്ല കാര്യമുണ്ടോ സ്വന്തം പല്ലട കുത്തി മണപ്പിച്ച്? ഇനിയിപ്പോൾ നീ വീഡിയോ അവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല, പലരും റിയാക്ട് ചെയ്തെടുത്തോണ്ട് പോയി. അതുകൊണ്ട് ഇനി സിബ് ഞാൻ പതുക്കെ നിട്ടോട്ടെ. ആ പലരും അത് അവിടെ നിന്ന് എടുത്തോണ്ട് പോയി.
ഇനി വേറെ കാര്യങ്ങൾ ഇതിനകത്ത് പ്രൂവ് ചെയ്യാനുണ്ട്, എന്തായാലും നമുക്ക് അതിലേക്ക് വരാം. ബാക്കി കാര്യങ്ങൾ കേട്ടു നോക്കാം.
ഒരു ഫ്രണ്ടിൽ ഒരു സീറ്റുണ്ട്, സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്, പിന്നിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളതുകൊണ്ട് ഒരു സീറ്റ് അവരോട് നീ തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഇറങ്ങുന്ന മറ്റി അവർ മാറി തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ടല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, K S R T C bus ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. നമുക്ക് കയറി ഇരിക്കാൻ പറ്റും, ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊരിക്കലും പോസിബിൾ അല്ല രണ്ടാളും അതിനിടയിലേക്ക് കയറി ഇരിക്കാനൊന്നും. അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ്ങാകുന്നത് കൊണ്ട്
ഇരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വാക്ക് തർക്കം ഉണ്ടാവുകയും ഈ പെങ്കൊച്ച് ഇവനെ ചീത്ത വിളിക്കുകയും, ആ ചീത്ത അവൻ പറയുന്നുണ്ട്, തിരിച്ച് ഇവനൊരു വലിയ ചീത്ത വിളിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പെങ്കൊച്ച് വീഡിയോ എടുത്തെന്നൊക്കെ ഇവൻ പറയുന്നത്. ഇവന് വെറും പത്ത് മിനിറ്റ് മാത്രമേ ട്രാവൽ ഉണ്ടായിരുന്നുള്ളൂ അങ്കമാലി ടു അത്താണി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇവിടുന്ന് പത്ത് മിനിറ്റാണ് ഇവിടുന്ന് കായംകുളം ഓച്ചിറ ടു കായ കരുനാഗപ്പള്ളി. ഞാൻ അങ്ങനെ കയറുവാണ്. ബസ്സിൽ നോക്കുമ്പോൾ ഫില്ല. എനിക്ക് പത്ത് മിനിറ്റ് ട്രാവൽ ചെയ്താൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പെമ്പിള്ളേരിരിക്കുന്നു, പത്ത് മിനിറ്റ് ട്രാവൽ ചെയ്യുന്നതിന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുത്തി കയറിപ്പോയി ഈ പെമ്പിള്ളേർ ഇടയ്ക്ക് ഇരിക്കത്തില്ല. അതായത് രണ്ട് പെമ്പിള്ളേർ അവിടെ ഇരിക്കുക, ഇവർ ഇടയ്ക്കത്തെ സ്പേസിലേക്ക് ഒരു കാരണവശാലും ഞാൻ പോയി ഇരിക്കത്തില്ല. കാര്യം എനിക്ക് പത്ത് മിനിറ്റ് പോയി നിന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അഥവാ കുറച്ച് ലോങ് ആണെന്നുണ്ടെങ്കിൽ തന്നെ, കുറച്ച് ലോങ് ആണ്, അതായത് എനിക്ക് പത്ത് നൂറ് കിലോമീറ്റർ പോകണം, രണ്ട് മണിക്കൂർ ഇരി പോകണം എങ്കിൽ എങ്കിൽ മാത്രം ഈ പറയുന്നത് പോലെ അതും രണ്ട് പെമ്പിള്ളേർ ഇടയ്ക്ക് ഞാൻ പോയിരിക്കാൻ ഒരു കാരണവശാലും ശ്രമ ശ്രമിക്കത്തില്ല. ഒരു പെങ്കൊച്ചേ ഉള്ളെങ്കിൽ ഓക്കെ, അതിന് അങ്ങേ അറ്റത്തേക്ക് നീങ്ങിയിരിക്കും, ഞാൻ അറ്റത്ത് അറ്റത്തിരിക്കും. ഇതല്ല രണ്ട് പെമ്പിള്ളേരിരിക്കുന്നു, ഇതിൻ്റെ ഇടയ്ക്കോട്ട് പോയി കയറിയിരിക്കാൻ ഞാൻ ഒരു കാരണവശാലും ശ്രദ്ധിക്കത്തില്ല. ഞാനെന്ന വ്യക്തി അത് പത്ത് മിനിറ്റേ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിൽക്കാൻ ശ്രമിക്കും. പത്ത് മിനിറ്റ് തന്നെയല്ലോ, നിന്ന് ഓടി പെട്ടെന്ന് പോയി ഇറങ്ങത്തില്ലയോ, ഫോണിൽ കുത്തിക്കൊണ്ട് ഞാനവിടെ നിൽക്കും. എൻ്റെ കാര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞാണേ, അവിടാണ് ഇയാൾ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കേക്ക് ഇരിക്കാൻ ശ്രമിച്ചപ്പോഴത്തേനും പെങ്കൊച്ച് ചീത്ത വിളിച്ചെന്ന്. ഈ കള്ളം പറയുമ്പോഴത്തേക്കിനും കുറച്ചെങ്കിലും ആ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് പുറത്തുനിന്ന് വന്ന് തന്നൊരു പഠിപ്പിച്ച സ്ക്രിപ്റ്റ് ഇങ്ങനെ പറയാതെ നിങ്ങളുടെ ജാമ്യം പോയി, ജാമ്യം പോവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം പോകാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. അത് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക. ആ ജാമ്യം കിട്ടിയ വ്യവസ്ഥ, ആ ജാമ്യം തന്നോരെ ചീത്ത വിളിപ്പിക്കുന്ന പരിപാടി കാണിക്കാതെ ജാമ്യം നിന്നോരുടെ കാര്യം ജാമ്യം കട്ടായി പോയി. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആ പെങ്കൊച്ച് ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോളാം, ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം.
ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങളുണ്ട്. ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ
ഈ വാക്കുകർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ അറിയത്തില്ലയോ, അല്ലേ അടുത്തുള്ളവർ അറിയത്തില്ലയോ? ഏഹ് വാക്കുകർക്കം ഉണ്ടായി ഒരു സീറ്റിൻ്റെ പേരില്ല, പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കുമോ? വാക്കുകർക്കം ഉണ്ടാക്കി ഇരിക്കുന്ന സമയത്താണ് വാക്കുകർക്കം ഉണ്ടാവുന്നത്. അല്ലാതുകൊണ്ട് തൊടാനും പിടിക്കാനും പോകുമ്പോഴായിരിക്കും വാക്കുകർക്കം ഉണ്ടാകുന്നത്. ഇരിക്കുമ്പോൾ വാക്കുകർക്കം ഉണ്ടാ എന്തുവാ എന്തുവാടി നീ കാണിക്കുന്നത് ചോദിക്കും. ഞാൻ നീ എന്ത് കാണിക്കുന്നു, നിൻ്റെ സീറ്റാന്നോ എൻ്റെ വീട്ടുകാരുടെ സീറ്റാന്നോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എണീച്ച് മാറും. ആ വാക്കുകർക്കം അങ്ങ അങ്ങനെ തീരുന്നത്. അല്ലാതെ അത് അത് പിന്നെ സിബ് തുറന്ന രീതിയിലൊന്നുമല്ല വാക്കുതർക്കം തീരുന്നത്.
വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് ഫക്ക് മോം ആൻഡ് ഡാഡ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല.
അതെ, പെങ്കൊച്ച് പറഞ്ഞ ചീത്ത പറഞ്ഞ് ഇവിടെ ഇവിടെ പറയാൻ പറ്റില്ല, പച്ച മലയാളത്തിൽ അവൻ പറഞ്ഞ എന്തായാലും പറയുന്നില്ല.
എല്ലാ രീതിയിലും പെങ്കൊച്ചിനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അവൾ ആദ്യം പറഞ്ഞ എന്താ, ഇവിടെ പല കാര്യങ്ങളും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് പലരും, സീക്രട്ട് പുറത്തു വിടുന്നില്ലെന്ന് പറഞ്ഞ് സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് അവൾ തെറി വിളിച്ച്, അവൾ പിന്നെ ഫെയിം ആവാനായിട്ട് എല്ലാം അവളെ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാം അവളെ ഇങ്ങനെ ഇങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആൾക്കാർ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടെ എഴുന്നേൽപ്പം തന്നെ
എന്തോ പന്തികേട്, എന്തോ നോർമൽ അല്ലാതെ ബിഹേവ് ചെയ്തെന്ന്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വാദിഭാഗത്തെയാണ് പ്രതി, പ്രതിഭാഗത്ത് നിൽക്കുന്ന ആൾ, ജാമ്യം കിട്ടി നിൽക്കുന്ന ആൾ പറയുന്നത് നോക്കിക്കോ കേട്ടോ,
മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആൾക്കാർ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടെ എഴുന്നേൽപ്പം തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്.
നോർമൽ അല്ലാത്ത ആളെ പോലെ ബിഹേവ് ചെയ്തെന്ന്.
ആ വീഡിയോ വളരെ വൃത്തികെട്ട രൂപത്തിൽ പറഞ്ഞു വലതും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു, അദ്ദേഹം എടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷേ അവർ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ വേണ്ടി കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോൺ ഉയർത്തി.
അതെല്ലാം ഒരു സെക്കൻഡ് കൊണ്ടങ്ങ് നടന്ന്. അവിടെ ഇരിക്കുന്ന സമയത്ത് പെങ്കൊച്ച് സിബ് തുറന്നിരിക്കുന്ന ഫോട്ടോ എടുത്ത്, അതിനുശേഷം ഇവൻ്റെ എന്നുള്ള ഫോട്ടോ എടുത്ത് എല്ലാം അങ്ങ് നടന്ന്. അവൻ അവിടെ നിന്നിച്ചപ്പോഴും പോയില്ല. ഞാനൊക്കെ വഴക്കുണ്ടാക്കുമെങ്കിൽ നിൻ്റെ സീറ്റാന്നോടി കണ്ടക്ടർ നിനക്കെന്തോ പതിച്ചു തന്നതാണോ എന്ന് ചോദിച്ചേനെ. ഇതൊന്നും നടന്നില്ല അവിടെ. പെങ്കൊച്ച് അങ്ങോട്ട് ചീത്ത വിളിച്ചത്.
അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ പെട്ടെന്ന് പകർത്തി അതാ എൻ്റെ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ
ആ നോട്ടം ഞാൻ കണ്ടിങ്ങനെ, ആ നോട്ടം കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ തെറ്റ് പറ്റിപ്പോയവൻ്റെ പെട്ട്, അതായത് സാമാനം കതവിനിടയ്ക്ക് വീണ അവസ്ഥ. അങ്ങനെ പറയാ അങ്ങനെ പറയണം മലയാളത്തിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയണം, അത് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ചോദിക്കും നീ ഇത്രയൊക്കെ പറഞ്ഞില്ലേ അത് പറയാത്തത്, പറയുന്നില്ല. അപ്പോൾ ആ അവസ്ഥ, അതാണ് ആ നോട്ടം. അവിടെ പറയണവരെ സീറ്റ് അവൾ തരുന്നില്ല, അവിടെ വീട്ടിലെ സീറ്റാന്ന് പറഞ്ഞ രീതിയിൽ അവൾ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് സീറ്റ് തരുന്നില്ല, അതിനുവേണ്ടി ഇവളെന്തിനാ എന്നോട് ഇങ്ങനെ പറയുന്നത്? തിരിച്ച് അങ്ങനെയല്ലേ ചോദിക്കണ്ടേ? ഓക്കെ, നിങ്ങൾ പേടിച്ചു. പക്ഷേ നിങ്ങളുടെ ആ നോട്ടം കണ്ടറിയാം കള്ളം ചെയ്തവൻ്റെ പിടിക്കപ്പെട്ടപ്പോൾ ഉള്ള അവസ്ഥ അത് തന്നെ.
ഫോൺ ചോദിച്ചപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഫോൺ വീഡിയോ തന്നെ പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെ ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർ മുന്നിൽ തെളിയിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞുതരാം, അവർ ബസ്സിലുള്ളവരോട് പറയാൻ
ഇനി കേട്ടോണം, ഇത് ഇത് കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഇതെന്തുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നു? ഇന്ന് ഒരു പെങ്കൊച്ചെൻ്റെ അടുത്ത് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുമായിട്ട് ഇതിൻ്റെ ഒരു ഒരു സാമ്യമുണ്ട്. ഇവൻ പറയുന്ന ഈ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ കാണും. പെൺപിള്ളേർ ആ പറയുന്ന പെൺപിള്ളേർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിനുള്ള കാര്യം, തക്കതായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, എന്താണ് പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ? ഞാൻ പറഞ്ഞുതരാം, അവർ ബസ്സിലുള്ളവരോട് പറയാൻ എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, എന്താണ് പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നെ പറ്റി വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എൻ്റെ ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ചാൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഈ ഇവർ പെണ്ണാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർ എല്ലാവരും തല്ലും. തല്ലി കുടുക്ക പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാൻ. അവർ കൃത്യമായി
ഒരു പ്രതിയെ കിട്ടിയ പോലല്ല, പ്രതിയെ പോലീസിൽ ഏൽപ്പിക്കുന്ന പോലെ. ഇന്ന് എൻ്റെ അടുത്തൊരു പെങ്കൊച്ച്, ഒരു ഒരു ചേച്ചിയാണ് വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്താ അറിയോ? അവരുടെ അമ്മയ്ക്ക് ആർക്കാണ്ട് ഹോസ്പിറ്റൽ കേസ് വന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുഡ് മേടിക്കാനായിട്ട് ക്യാൻറ്റീനിൽ പോയി വരി നിൽക്കുക. ബാക്കിൽ നിന്നവൻ കയറി പിടിച്ച് മോശമായിട്ട്. ഈ ചേച്ചി ആകെ വിഷമിച്ചിട്ട് ഇയാളെ തെള്ളി തെള്ളിയിട്ട് അപ്പം അവൻ ചോദിക്കും, അയ്യോ എന്താ എന്താ എങ്ങനെ അവൻ. ഇവർ ആകെ ഇതായി, ആൾ ആളുകളെല്ലാം നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ നൈസായിട്ട് അങ്ങ് വീരി വീരി മീൻസ് ഇവനങ്ങ് മുങ്ങി.
എന്നിട്ട് ഇവർ ആകെ ഡൗൺ ആയിട്ട് ഫുഡും മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല, തിരിച്ചു പോയി. ഇവർക്ക് ഏറ്റവും വിഷമമായ ഒരു കാര്യം എന്താ അറിയോ? ഇവരെ ഇങ്ങനെ കയറി പിടിച്ചു എന്നുള്ളത് ഇവർ ഇവർക്ക് മനസ്സിലായിട്ട് ഇവർ തള്ളി മാറ്റി ആ നാട്ടുകാരെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. ഇവിടെ ഉണ്ടായ സംഭവം അത് തന്നെ ആയിരിക്കും മേ ബി. കാരണം ഒരുത്തൻ സിബ് തുറന്നിട്ട് ഉടായ്പ കാണിക്കാൻ പോകുമ്പോഴത്തേക്കിനും ഈ പെങ്കൊച്ച് ഇത് വിളിച്ചു പറയുമ്പോൾ ആ ബസ്സിലുള്ള ഒരു മനുഷ്യർ പോലും ഇത് പ്രതികരിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേക്കിനും എന്താ പിന്നെ സംഭവിക്കുന്നത്? ഇവിടെ അത് തന്നെ, ഈ ചേച്ചിയെ കയറി ഇങ്ങനെ പിടിച്ചൊരുത്തനെ അവിടെ നാട്ടുകാർ ഒരാൾ പോലും, അവിടെ അവരുടെ മക്കളായിരുന്നെങ്കിലോ പെമ്മക്കളായിരുന്നെങ്കിലോ സഹോദരിയായിരുന്നെങ്കിലോ കയറി അവനെ പിടിച്ച് കോളറി പിടിച്ചിട്ട് പിടിച്ച് മാറ്റി നിർത്തത്തില്ലായിരുന്നോ? ഇവിടെ ഒരു മനുഷ്യരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. കാരണം ആ ചേച്ചി പറഞ്ഞാൽ ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല മോനെ, ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. അതെനിക്ക് ഒരുപാട് വിഷമമായി പോയി. അവരുടെ വീട്ടിലെ പെമ്മക്കളായിരുന്നു അവരിങ്ങനെ നോക്കി നിൽക്കുമോ? ഇവിടെയും അത് തന്നെ, ഒരാൾ പോലും പ്രതികരിച്ചില്ല. ആളുകളെ വിളിച്ചു കൂട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പെങ്കൊച്ചിനെ കയറി പിടിച്ചോനെ പിന്നെ അല്ലാതെ മൂക്കിടിച്ച് പൊട്ടിക്കണ്ട ഇവൻ്റെയൊക്കെ ഇവരെ കേട് കാണിച്ചത്. ആ പെങ്കൊച്ച അടിച്ച് പൊട്ടിക്കേണ്ടത്. അത് നിൽക്കാതെ ഇറങ്ങി ഓടി ഓടിയിട്ട് വിചാരിച്ച് ഓട്ടത്തിലങ്ങ് രക്ഷപ്പെടുമെന്ന് പോയി പോലീസുകാർ അണ്ണാക്കിലോട്ട് കയറി കൊടുത്ത് അവർ പിടിച്ചോണ്ട് അകത്താക്കി റിമാൻഡ്. തിരിച്ചിറങ്ങി വന്നപ്പോൾ പൂമാല. പിന്നെ നാട്ടിറങ്ങി വന്നപ്പോഴത്തേക്കിനും വളിച്ച ഡയലോഗ് അടിച്ച് താണ്ട പിന്നെയും ഇവരെ കേട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ പൊന്നു മോനെ, നീ ആ വഴിക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നു, നിന്നെ ആരും അറിയത്തില്ല. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറന്നു പോയി, പുതിയ പുതിയ കേസ് വരുമല്ലോ. ഇതാണ് പിന്നെയും വീഡിയോ ആയിട്ട് മണ്ടത്തരമായിട്ട് വന്നേക്കുന്നത്. ചിരിച്ചോണ്ട് കുറച്ച് സ്ക്രിപ്റ്റും ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. സത്യയുടെ സ്നേഹത്തോടെ പറയുന്നത്, നിൻ്റെ സ്നേഹത്തോടെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, നീ ഞാൻ തെറ്റ് പറ്റിയത് ആ പെങ്കൊച്ചിനോട് വിളിച്ച് മാപ്പ് പറ, എനിക്കിങ്ങനെ തെറ്റ് പറ്റിപ്പോയി, കേസ് ഓക്കെ, അത് കേസായിട്ട് തന്നെ നമുക്ക് പോകാം, പക്ഷേ എനിക്ക് തെറ്റ് പറ്റിപ്പോയതാണ്, ജീവിതത്തിൽ തെറ്റ് പറ്റി മനുഷ്യനല്ലേ, ഓക്കെ. അവരാരോടും പറയത്തില്ലായിരുന്നു നിങ്ങളുടെ തെറ്റ്. ചിലപ്പോൾ അവർ അവർ നിങ്ങൾക്ക് ചിലപ്പോൾ പുറത്ത് തന്നാൽ അവിടെ തീർന്നേനെ. ഈ വീഡിയോയും വന്നിട്ടിട്ട് ഇയ്യേ നിങ്ങൾ പറയുന്നത് ഇവരെ തെറ്റാന്ന് എല്ലാവർക്കും അറിയാം, മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ കാണിച്ച് മണ്ടത്തരം ഈ സംസാരത്തിൽ പറയുന്നത് പ്രൂവ് ആകാൻ ശ്രമിച്ചതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അയ്യേ മോശം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വെല്ലുവിളി, ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇവിടെ നമ്മളിപ്പം ഏറ്റെടുക്കാൻ പോകുന്നത്.
കൃത്യമായ പ്ലാൻ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് എൻ്റെ സെൽഫ് പ്രൊട്ടക്ഷൻ അത്രേ പറയാനുള്ളൂ. ഞാൻ ബസ്സിൽ നിന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാം എന്നതായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി കണ്ടക്ടർ തെറിപ്പിച്ച് ഓടിയത്. അത് തന്നെ എല്ലാവരും ഓർമ്മിക്കുക.
എസ്കേപ്പ് ആയില്ല പക്ഷേ.
അവിടുന്ന് ഓ- ഓ- ഓടിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലിച്ചതച്ച് ഒരു പ്രതിയെ പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്, ടൈറ്റ് ജീൻസ്
ഇനി പറയുന്ന വെല്ലുവിളി നോക്കിക്കോണേ. ഞാൻ ഇട്ടേക്കുന്ന ഇപ്പോൾ ജീൻസ് എല്ലാവരും കാണിച്ചു തരാം. അടിയിൽ ഷഡ്ഡിയുണ്ട്, പക്ഷേ അതിൻ്റെ അടി ഈ പുള്ളിക്കാരൻ പറയുന്നത് തൊട്ട് ഞാൻ ഇട്ടേക്കുന്ന ജീൻസാണ്, അതിൻ്റെ അടിയിൽ ഇന്നറുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരൻ അതിനകത്ത് ഒരു സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുള്ള സമയം ഞാൻ തരാം, എന്തൊക്കെയാണ് വീഡിയോ കാണാം.
അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്, ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കമ്പിലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു. അപ്പം പലരും ചോദിക്കും, നീ ജീൻസിന്റെ പാൻറ്റല്ലേ ഇട്ടത് എന്നൊക്കെ. ആ വീഡിയോ കൃത്യമായിട്ട് കാണാം, ടൈറ്റ് ജീൻസിന്റെ പാൻറ്റാണ്. ഒരു ട്രാക്ക് സ്യൂട്ടോ ട്രാക്ക് സ്യൂട്ട് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ കണ്ടക്ടറെ തെറിപ്പിക്കുന്ന സമയത്ത്, ആ കണ്ടക്ടറെ മാറ്റി നിർത്തുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് എൻ്റെ ട്രാക്ക് സ്യൂട്ട് കാണുന്നുണ്ട്. ബ്രൗൺ കളർ ട്രാക്ക് സ്യൂട്ട് കൃത്യമായിട്ട് കാണുന്നുണ്ട്.
സവാദിൻ്റെ വെല്ലുവിളി, അതായത് ട്രാക്ക് സൂട്ട് ഉണ്ടായിരുന്നു, അതായത് ജീൻസിൻ്റെ ടൈറ്റ് ജീൻസാണ്, അതിൻ്റെ അടിയിലൊരു ട്രാക്ക് സൂട്ടും ഉണ്ടായിരുന്നു, അടി ഇന്നറും ഉണ്ടായിരുന്നു, ഷഡ്ഡി ആയിരിക്കും. അപ്പോൾ ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഈ പെമ്പിള്ളേരുടെ ഇടയിലിരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? സൈഡിൽ പെങ്കൊച്ചിരിക്കുന്ന ഉറക്കമോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഇപ്പുറത്തെ വേറെ പെങ്കൊച്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവൻ നടുക്കായിരിക്കുന്നത്. അപ്പോൾ ബസ് ഓടുന്ന സമയത്ത് ഇങ്ങനെ കുലുങ്ങുമല്ലോ. അപ്പോൾ ഇവന് പത്ത് മിനിറ്റ് ഉണ്ട് ഇവിടുന്ന് അവിടെ വരെ എത്താൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ സിബ് തുറന്ന് കാണിച്ച സെക്കൻഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. ഓക്കെ, ഞാൻ സവാദിൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കുവാണേ. രണ്ട് ഇവരുടെ കയ്യിലെ ബാഗ് സിബ് തുറന്നു കഴിഞ്ഞ് എത്ര സെക്കൻഡ് വേണം? ഒരു സെക്കൻഡ് പോലും വേണ്ട, സിബ് തുറന്നു കഴിഞ്ഞ്. ഓക്കെ, ഇനിയിപ്പം അടിയിലൊരു ട്രാക്ക് സൂട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഓക്കെ, നോക്കിയോ, ട്രാക്ക് സൂട്ട് ഇടാത്തതുകൊണ്ട് തന്നെ ഓക്കെ, ട്രാക്ക് സൂട്ടിൻ്റെ അടിയിലൂടെ കുറച്ച് ഞാൻ ടൈം കൂടുതൽ കൊടുക്കുക. ഓക്കെ, ഒരു ഇരുപത് സെക്കൻഡ് ആയിക്കോട്ടെ, പോട്ടെ, ഒരു മിനിറ്റ് ആയിക്കോട്ടെ. താണ്ടേ ഈ സൗണ്ട് കേൾക്കുന്നത് എന്തോ അറിയാവോ? അത് ഷഡ്ഡിയാ. അതുവരെ എത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ട, ഈ പത്ത് മിനിറ്റ് ധാരാളമാണ്. തിരിച്ചിടാൻ പറ്റത്തില്ല സിബ്, നോക്കിയോ, എനിക്കടാ മനമേ കാണണ്ട, സിബ് ഇടാൻ പറ്റത്തില്ല. ആ സിബ് തുറന്നിരുന്നതാണ് ഫോട്ടോ ഒക്കെ നമ്മൾ കാണുകയും വൈറലാവുകയൊക്കെ ചെയ്ത് അതിനുശേഷം ഇങ്ങനെ നിൽക്കുന്നതും കണ്ടത്. അതിൻ്റെ പൊന്ന് സവാദ, നീ വെല്ലുവിളിക്കാൻ വരുമ്പോഴത്തേക്കിനും പല ആളും ഇത് പ്രൂവ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയോ? സാധനം എടുത്ത് പുറത്തിടേണ്ടത് കൊണ്ടാണ്. പിന്നെ ഇത് പൂർണ്ണമായിട്ട് ഇത് സാധനം എടുത്ത് പുറത്തിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പുറമേ തിരി തിരുമ്മിയെട്ടി പറയുന്നോട്ട് സിബ് തുറന്ന് ടൈറ്റത്തി കാക്കത്തൂടെ കൈയിട്ട് പിടിച്ച് ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടേ. ഇങ്ങനെ ചെയ്യുന്നവർ പല വീഡിയോസും പുറത്ത് വന്നതാണ്. നീ നാറത്തേ ഉള്ളൂ, നാണക്കേടാട്ടോ. ഒരു ചെറുപ്പക്കാരൻ, നിനക്കത് പറ്റിപ്പോയെങ്കിൽ നീ ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് വേറെ ആരും പറയണ്ട, വിളിച്ച് മാപ്പ് പറ. അതൊരു പക്ഷേ നിനക്ക് ക്ഷമിച്ചു തരുമായിരിക്കും, മേ ബി ക്ഷമിച്ചു തരുമില്ലെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും നീ വന്ന് പറഞ്ഞെല്ലാം മണ്ടത്തരം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ജാമ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് നീ ഇങ്ങനെ വന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ജാമ്യം കൂടെ കട്ടായി പോത്തേ ഉള്ളൂ. എനിക്കതേ പറയണം, എന്തായാലും പ്രൂവ് ചെയ്തിട്ട് നീ എന്തെങ്കിലും നിരപരാധിയാണെന്ന് തെളിയുന്ന സമയത്ത് അന്ന് വാ, നിൻ്റെ കൂടെ നിൽക്കാം, നിരപരാധി ആണെങ്കിൽ മാത്രം. Ismi ALTHWAF signing out.